നമസ്കാരം, ഞാൻ സന്തോഷ്. ന്യൂ പാലാ ഹോംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീട് കോട്ടയം ജില്ലയിൽ പാലാ ടൗണ് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡുമായിട്ട് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അതുപോലെ ഫുള്ള് റൂഫ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കിണർ വെള്ളമുണ്ട്. മുറ്റത്ത് സ്റ്റോൺ പാകിയിട്ട് ഗ്രാസ് പാകിയിട്ടുണ്ട്. Car porch, sit out sit out കാണാം. മെയിൻ ഡോറ് ചുറ്റുമുള്ള ജനൽപ്പാളികളെല്ലാം തേക്കും തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതാണ്. മെയിൻ ഡോറ് ടു പാളി. നമുക്ക് അകത്തേക്ക് പ്രവേശിക്കാം. Living area full work finish ചെയ്ത് കിടക്കുന്നതാണ്. Fan, fancy light, interior work, cupboard വർക്കുകൾ. അവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിച്ചു. ഡൈനിങ് ഹാളൊക്കെ ആയാലും നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. സെമി ഓപ്പൺ കിച്ചണാണ്. അപ്പം നല്ലൊരു ലൊക്കേഷനാണ്. പാലാ ടൗണുമായിട്ട് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അതുപോലെ കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡുമായിട്ട് അവിടെ നമ്മൾ കടപ്പാട്ടൂർ അമ്പലം, കത്തീഡ്രൽ ചർച്ച്, മുത്തോലി ബ്രില്യന്റൊക്കെ പോകാൻ വളരെ എളുപ്പമാണ്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണൊക്കെ നല്ല സ്പേസസ് ഉണ്ട്. ഈ ഭാഗത്ത് ഡൈനിങ്ങിന്റെ വാഷ് ഏരിയ വരുന്നു. നല്ല വലുപ്പമുള്ള മിറർ കൊടുത്തിട്ടുണ്ട്. അവിടെ ആയാലും നല്ല സ്പേസസ് ഉണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലും ത്രീ പാളി ജനൽ കൊടുത്തേക്കുന്നു. ബെഡ്റൂമുകളിലെല്ലാം എ സിക്കുള്ള പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ബെഡ്റൂമിന്റെ bathroom, wash area, mirror, exhaust fan കൊടുത്തിട്ടുണ്ട്. എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെയാണ്. തന്നെയല്ല നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഞാൻ നൈറ്റ് ആയതുകൊണ്ട് ലൊക്കേഷൻ മൊത്തം കാണിക്കാൻ പറ്റിയില്ല. പ്രെയർ യൂണിറ്റ്, ടി വി യൂണിറ്റുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ബാത്റൂമൊക്കെ സ്പേസസ് ഉണ്ട്. ഹോട്ട് വാട്ടറുള്ള കണക്ഷൻ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂംസിലേക്ക് പോവാം. അപ്പോൾ ഉടമ ചോദിക്കുന്ന വില അറുപത്തി ഒമ്പത് ചോദിക്കുന്നു. ആ വില നെഗോഷ്യബിളാണ്. അതുപോലെ ലോൺ സൗകര്യമൊക്കെ ഇനി ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരും. സാലറി സ്ലിപ്പ് തന്നാൽ മതി. മൂന്നാമത്തെ ബെഡ്റൂം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ്.
ഇനി നമുക്ക് ഔട്ട് സൈഡ് വ്യൂ ഒന്നുകൂടെ കാണാം. പാലാ ടൗണുമായിട്ട് കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡുമായിട്ട് രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. Saint Thomas college, Alphonse college, Marian hospital, Mutholy Brilliant ഒക്കെ എല്ലാം നിയറസ്റ്റാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനായിട്ട് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമേ വരുന്നുള്ളൂ. സ്വന്തമാക്കാം, കോൺടാക്റ്റ് ചെയ്യാം. Nine seven four five nine four nine four four seven ആണ് നമ്പർ. വാട്സപ്പിൽ ലഭ്യമാണ്. നമ്മുടെ ചാനൽ New Pala Homes, ഞാൻ സന്തോഷ്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ നമ്മൾ കാണുന്ന വീട് പാലാ ടൗണുമായിട്ട് ടു കിലോമീറ്റർ, അതുപോലെ കടപ്പാട്ടൂർ അമ്പലം, കത്തീഡ്രൽ ചർച്ചയൊക്കെ ആയിട്ട് നിയറസ്റ്റാണ്. നല്ല വിശാലമായ മുറ്റമുണ്ട്, കാർ പോർച്ചുണ്ട്, നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. നമുക്ക് വീണ്ടും കാണാം.